പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഏകദൈവമായ യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണമെന്ന്. എന്നാൽ ഇതൊന്നും സാരമില്ല. കാരണം നമ്മുടെ കർത്താവ് എന്തെങ്കിലും ഒരു കാരണം നിമിത്തം നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു ദൈവമല്ല നസ്രാനായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് അവൻ റിയൽ ഗോഡാണ് എന്ന് പറയാൻ കാരണം. നമ്മുടെ എന്തെങ്കിലും പ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക ഒരു ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമല്ല. മറിച്ച് അവൻ ദൈവമായതുകൊണ്ടാണ് നമ്മെ, അവൻ നമ്മുടെ സൃഷ്ടാവായതുകൊണ്ട്, അവൻ നമ്മുടെ സത്യദൈവമായതുകൊണ്ടാണ് നമ്മെ സ്നേഹിക്കുന്നത്, നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിസാര തെറ്റുകളുടെയും കുറ്റങ്ങളുടെയും കണക്ക് അവൻ്റെ മുമ്പിൽ തുറന്നു വെച്ചുകൊണ്ട് നമ്മളെ വിധിക്കുന്ന ഒരു കർത്താവല്ല. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മ ഏതവസ്ഥയിലായിരുന്നാലും അവനാണ് എനിക്ക് ജന്മമേകിയത്, അവനാണ്, അവൻ്റെ ജീവശ്വാസമാണ് എന്നെ ജീവനുള്ളതാക്കി മാറ്റിയത് എന്നുള്ള ആ ഒരു ആത്മബോധത്തോടെ അവൻ്റെ ശ്വാസത്തെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ നിമിഷങ്ങളെയും നമ്മുടെ ജീവിതത്തെയും നമുക്കത് മാറ്റേണ്ടതുണ്ട്. അതിപ്രകാരമാണ് ചെയ്യേണ്ടത്. അവൻ്റെ നിശ്വാസം എൻ്റെ നാസ്വാരന്ധ്രങ്ങളിലേക്ക് ഞാൻ സ്വീകരിച്ചുകൊണ്ട് ആയിരിക്കണം ഓരോ പ്രാവശ്യവും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, യേശുക്രിസ്തു റിയൽ ഗോഡാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. ആ വിശ്വാസത്തിൽ നിന്നാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. ആ വിശ്വാസം അതിൻ്റെ പരിപൂർണതയിൽ നമ്മൾ കാണേണ്ടത് നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീർന്നത് അവൻ്റെ കാൽവരി ക്രൂശിലെ പീഡാനുഭവ മരണ ഉത്ഥാനമാണ്. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിനുള്ള ഒരു റിയൽ വിശ്വാസം അതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ആരംഭിക്കേണ്ടത്. എങ്കിലാണ് അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് എടുക്കാനായിട്ടാകുക. അപ്പോൾ അവൻ്റെ ജീവശ്വാസം ഞാൻ എൻ്റെ ആത്മാവിലേക്ക്, എൻ്റെ ശരീരത്തിലേക്ക് ഞാൻ സ്വീകരിക്കുക. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ശ്വാസോച്ഛ്വാസം എടുത്തു വിടുമ്പോൾ അവൻ്റെ ശ്വാസമാണ് എന്ന് നമ്മൾ മനസ്സിൽ കണ്ടാൽ മതി. അത് വിശ്വസിച്ചുകൊണ്ട് അത് സ്വീകരിക്കുകയും എടുക്കുകയും വിടുകയും ചെയ്യുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. ബാക്കി ഞാൻ തുടർന്ന് പറഞ്ഞു തരാം. Thank you. Subscribe ചെയ്യുക, ഷെയർ ചെയ്യണം. ഞാനത് എപ്പോഴും പറയില്ല. Thank you.